GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. പെരുന്നാൾ ആഘോഷ ദിനങ്ങളിൽ നഗര ശുചിത്വം പാലിക്കുന്നതിന് സൂപ്പർവൈസർമാരും സാനിറ്റൈസേഷൻ എഞ്ചിനീയർമാരുമടക്കം 3150 പേർ രംഗത്തുണ്ടാകുമെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. ഹൈവേകൾ, റെസിഡൻഷ്യൽ മേഖലകൾ, മാർക്കറ്റുകൾ, ബീച്ചുകൾ, ജലപാതകൾ, പൊതു സൗകര്യങ്ങൾ എന്നിവയടക്കം എല്ലാ സംവിധാനങ്ങളും സംഘം ശുചീകരിക്കും. ശുചീകരിക്കുന്ന റോഡുകളുടെ ആകെ നീളം 2300 കിലോമീറ്റർ വരും. 4 ഷിഫ്റ്റുകളിലാണ് തൊഴിലാളികൾ രംഗത്തുണ്ടാവുക. ഇവർക്കൊപ്പം സ്വകാര്യ മേഖലയിലെ 650 തൊഴിലാളികളും വിനോദസഞ്ചാര, വ്യവസായ, മരുഭൂപ്രദേശങ്ങളിൽ ശുചിത്വം ഉറപ്പാക്കാൻ രംഗത്തുണ്ടാകും. ദുബൈയിൽ ചില ബീച്ചുകളിൽ കുടുംബങ്ങൾക്ക് മാത്രമാണ് പ്രവേശനം അനുവദിക്കുക. ബീച്ചുകളിൽ സുരക്ഷ ഉറപ്പുവരുത്താനും രക്ഷാപ്രവർത്തനത്തിനും പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുമുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
UAE ബലിപ്പെരുന്നാളിന് മുന്നോടിയായി 3000-ഓളം തടവുകാർക്ക് മോചനം ലഭിക്കും. വിവിധ എമിറേറ്റുകളിലായാണ് തടവുകാരെ മോചിപ്പിക്കാൻ ഭരണാധികാരികൾ ഉത്തരവിട്ടത്. UAE വിവിധ ജയിലുകളിൽ നിന്ന് 1138 തടവുകാരെ മോചിപ്പിക്കാൻ UAE President Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. ദുബായിലെ ജയിലുകളിൽ നിന്ന് 686 തടവുകാരെ മോചിപ്പിക്കാൻ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum നിർദ്ദേശം നൽകി. ഷാർജയിലെ ജയിലുകളിൽ നിന്ന് 352 തടവുകാരെ മോചിപ്പിക്കാൻ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Sultan bin Muhammad Al ഖാസിമിയാണ് ഉത്തരവിട്ടത്. ഫുജൈറയിലെ ജയിലുകളിൽ നിന്ന് 94 തടവുകാരെ മോചിപ്പിക്കാൻ സുപ്രീം കൗൺസിൽ അംഗവും ഫുജൈറ ഭരണാധികാരിയുമായ Sheikh Hamad bin Muhammad Al ഷർഖിയും ഉത്തരവിട്ടിട്ടുണ്ട്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചു വരുന്ന അബുദാബി മഫ്രഖ് ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ ഖുഷാബ് ദർബാർ റെസ്റ്റോറന്റ് അടച്ചുപൂട്ടി. അബുദാബി കാർഷിക ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി അഥവാ അഡാഫ്സയാണ് നടപടി സ്വീകരിച്ചത്. ശുചിത്വമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്തതും ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിച്ചതുമടക്കം നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി അഡാഫ്സ അറിയിച്ചു. ഉപകരണങ്ങളും റെഫ്രിജറേറ്ററുകളും വൃത്തിയായി സൂക്ഷിച്ചിരുന്നില്ല. റെസ്റ്റോറന്റിലെ സീലിംഗും തറയും അടുക്കളയുമൊക്കെ വൃത്തിഹീനമായ നിലയിലായിരുന്നു. ഇത്തരം പോരായ്മകൾ പരിഹരിക്കുന്നതുവരെ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകില്ല എന്നും അധികൃതർ വ്യക്തമാക്കി. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ 800555 എന്ന ഹോട്ട്ലൈൻ നമ്പറിൽ വിളിച്ചറിയിക്കണമെന്ന് അതോറിറ്റി പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.